ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾ ഫോണിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ഡേറ്റ speed കുറവുണ്ടോ എങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൻ്റെ ഡേറ്റ speed കൂടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ടിപ്സും പലതരത്തിലുള്ള ഫോണിലും പല രീതിയിലായിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അതിനുശേഷം ഈ കാര്യങ്ങൾ അതുപോലെ ചെയ്യുക. ആദ്യമായിട്ട് ഫോൺ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുക. അതാണ് ഫസ്റ്റ് ഓപ്ഷൻ. ഇത് ഒന്ന് പവർ ബട്ടണും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. മുകളിലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റീസ്റ്റാർട്ട് ആകും. പല ഫോണിലും പല രീതിയിലാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് ഓപ്ഷൻ റീസ്റ്റാർട്ടാണ്. അപ്പം അടുത്ത രീതി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് എടുത്തതിന് ശേഷം ലാസ്റ്റ് എബൌട്ട് ഡിവൈസ് എന്നൊരു ഓപ്ഷനുണ്ട്. ചില ഫോണിൽ അപ്ഡേറ്റ് എന്നായിരിക്കും. അവിടെ എൻ്റെ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഓക്സിജൻ OS ആണ്. ഇതിവിടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ ഇത് അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ അപ്ഡേറ്റ് എന്ന് കാണിക്കും. അപ്പോൾ നിങ്ങളത് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇത് അപ്ഡേറ്റഡ് ആണെങ്കിൽ അതൊന്നും ചെയ്യേണ്ട. ഒരു പക്ഷേ പുതിയ സോഫ്റ്റ്വെയർ വന്ന് കിടപ്പുണ്ടെങ്കിൽ പുതിയ വേർഷൻ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ ഈ ഓട്ടോ അപ്ഡേറ്റ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇടയ്ക്ക് വന്ന് നോക്കേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങളുടെ ഡേറ്റാ speed കൂടുന്നതായിരിക്കും. കാലക്രമേണ പഴയ സോഫ്റ്റ്വെയർ കിടക്കുന്നത് കൊണ്ട് ഡേറ്റാ speed കുറയും. അടുത്ത ഒരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്സാണ്. ഇതാണ് മൂന്നാമത്തെ ടിപ്സ്. ഇത് ആപ്പ് ക്യാച്ച് എന്ന് പറയും. വേസ്റ്റായിട്ടുള്ള സ്റ്റോറേജ് ക്ലിയർ ചെയ്യുക, അഡ്വർടൈസ്മെൻറ്റിൻ്റെ പരസ്യം ഇല്ലാതാക്കാനൊക്കെ ഇത് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ചെയ്യുക. നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണോ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ആ ആപ്ലിക്കേഷൻ ഇതുപോലെ ലോങ് പ്രസ് ചെയ്യുക. അതിനുശേഷം ആപ്പ് ഇൻഫർമേഷൻ ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഫേസ്ബുക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളവിടെ നോക്കുക, സ്റ്റോറേജ് യൂസേജ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്യാച്ച് ചെയ്യുന്ന കാണുന്നുണ്ടല്ലോ, അതൊന്ന് ക്ലിയർ ചെയ്യുക. അപ്പോൾ 432 MB cache ആയിരുന്നു, അത് ക്ലിയർ ചെയ്യുക. അത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മെമ്മറി കാർഡിൻ്റെ സ്റ്റോറേജും കൂടുന്നതായിരിക്കും, പരസ്യത്തിൻ്റെ ശല്യം ഇല്ലാതാവുന്നതായിരിക്കും. അപ്പോൾ അതും കൊടുക്കുക. അപ്പോൾ അത്രയും ഡേറ്റ വേസ്റ്റാകില്ല. അപ്പോൾ അതും ക്ലിയർ ചെയ്തു. ഒരു പക്ഷേ നിങ്ങൾക്കിത് മനസ്സിലായെങ്കിൽ ഒന്നിൽ കൂടി ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. വാട്സാപ്പിൽ ഇതുപോലെ ചെയ്യുന്നത്, വാട്സാപ്പിൽ ലോങ് പ്രസ് ചെയ്യുക, ആപ്പ് ഇൻഫർമേഷൻ എടുക്കുക, അതിൽ സ്റ്റോറേജ് യൂസേജ് എടുക്കുക, അതിൽ ക്ലിയർ ക്യാച്ച് കൊടുക്കുക, ക്ലിയർ ക്യാഷ് കൊടുക്കുക, ക്ലിയർ ആവുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും ഇതുപോലെ കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ഡേറ്റ യൂസേജ് ഒരുപാട് ലാഭകരമായിട്ട് കിട്ടും. അടുത്തൊരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സെറ്റിങ്സ് എടുത്തതിന് ശേഷം അവിടെ ജസ്റ്റ് ഡേറ്റ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു കാണാൻ സാധിക്കും, ഡേറ്റ യൂസേജ് എന്ന് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏത് ആപ്ലിക്കേഷനാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് എന്ന്. അപ്പോൾ നിങ്ങൾ ഡേറ്റ സേവിങ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേവായി കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾ ലിമിറ്റുണ്ട്, ഒരു ദിവസം എത്ര ഡേറ്റ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഡേറ്റ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അവിടെ ടൈമർ സെറ്റ് ചെയ്യാൻ പറ്റും, ലിമിറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതുപോലെ ലിമിറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ 2 GB ഒരു പ്ലാനാണെങ്കിൽ 1 GB set ചെയ്ത് വെക്കാം. എത്ര സൈസാണോ നിങ്ങൾ യൂസ് ചെയ്യാൻ ആവശ്യമുള്ളത് അത്രയും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും.
ഇവിടെ ഞാനിപ്പോൾ 1 GB ആണ് കൊടുത്തത്. 1 MB ഉണ്ട്, 1 GB ഉണ്ട്. നിങ്ങൾക്ക് MBയും കൊടുക്കാം, 500 MB 600 MB അതും കൊടുക്കാം. ഇവിടെ 1 GB set ചെയ്തു. ഇതാണ് എൻ്റെ ഡാറ്റ ലിമിറ്റ്. ഇതിൽ കൂടുതൽ എനിക്ക് ഡാറ്റ വേസ്റ്റ് ആകില്ല. അടുത്ത അത് തൊട്ട് താഴെ വേറൊരു ഓപ്ഷൻ ഉണ്ട്, ഡാറ്റ സേവിങ്. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് കൊടുക്കണം. കാരണം ഇത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ എല്ലാ ആപ്ലിക്കേഷനും റണ്ണായിക്കൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്കറിയാം. ഡാറ്റ സേവിങ് കൊടുത്താൽ ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണായിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും സ്റ്റോപ്പ് ആവും. നിങ്ങൾ എപ്പോൾ ആപ്ലിക്കേഷൻ ഓൺ ആക്കുന്നോ അപ്പം മാത്രമേ ഡാറ്റ എടുക്കത്തുള്ളൂ. ബാക്ക്ഗ്രൗണ്ടിൽ വെറുതെ കിടന്ന് റൺ ചെയ്ത് നിങ്ങളുടെ മൊബൈൽ ഡാറ്റ വെറുതെ വേസ്റ്റായി പോകില്ല. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്പ്. അപ്പോൾ ഇത് ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലെ ഡാറ്റ നിങ്ങൾക്ക് സേവ് ചെയ്യാം. പിന്നെ ഒരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് ഓൺ ചെയ്തതിന് ശേഷം റീസെറ്റ് എന്നൊരു ഓപ്ഷനുണ്ട്. റീസെറ്റ് എന്ന് കൊടുക്കുക. അവിടെ നെറ്റ്വർക്ക് റീസെറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും, അല്ലെങ്കിൽ ഫോൺ റീസെറ്റ് എന്ന് വരും. അത് ഫോൺ റീസെറ്റാണ് വരുന്നതെങ്കിൽ ഫോൺ റീസെറ്റ് എടുക്കുക. അത് തൊട്ട് താഴെ reset network and Bluetooth settings കാണാൻ സാധിക്കും. അതൊന്ന് റീസെറ്റ് ചെയ്ത് കളയാം, അതൊന്ന് എറേസ് ചെയ്ത് കളയാം. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, എറേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വൈഫൈയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡ് ചിലപ്പോൾ ഡിലീറ്റ് ആവും. നിങ്ങളത് ഓർത്ത് വെക്കുക. അപ്പോൾ റീഫ്രഷ് ആയിട്ട് പുതിയ നെറ്റ്വർക്കിൻ്റെ രീതിയിലാവുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒന്നേന്ന് നിങ്ങൾ പാസ്വേഡ് എൻ്റർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ അത് ഉറപ്പായും പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പാസ്വേഡ് ഓർത്ത് ചെയ്ത് വെക്കുക. അപ്പോൾ അതൊന്ന് റീസെറ്റ് കൊടുക്കുക. റീസെറ്റ് നെറ്റ്വർക്ക് എന്ന് ക്ലിക്ക് ചെയ്യുക. ഫിംഗർ പ്രിൻറ്റ് ചോദിക്കും, ലോക്ക്. ഇതാ ഇങ്ങോട്ട് കാണാൻ സാധിക്കും reset network and Bluetooth settings. ആദ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നെറ്റ്വർക്ക് എല്ലാം റീസെറ്റ് ആവും. ഉപയോഗിക്കാത്ത എല്ലാം ഡിലീറ്റായി പോകുന്നതായിരിക്കും. പുതിയൊരു നെറ്റ്വർക്കായിട്ട് മാറുന്നതായിരിക്കും. ഇതും കൂടി ചെയ്യുക. Thank you.